Hi, welcome to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മനസ്സിലായി കാണുമല്ലോ, സമൂസ. അതെങ്ങനെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിനകത്ത് 1.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പച്ചമുളക്, എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് ചേർത്ത് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതും, പിന്നെ 2 ചെറിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതും, പിന്നെ ഒരു പൊട്ടാറ്റോ അതും ചെറുതായിട്ട് അരിഞ്ഞതും നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിലോട്ട് പൊടികളൊക്കെ ഒന്ന് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എല്ലാം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ. അതിനുശേഷം നമുക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ചേർത്ത് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഉപ്പും മഞ്ഞളും കുരുമുളകും കൂടെ ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ്. അത് ചെറുതായിട്ട് പൊടിച്ചെടുക്കണം ചെറിയ ജാറിൽ. അതും നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നന്നായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഒരു മിനിറ്റോളം നമുക്കൊന്ന് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ച് വേവിച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങിനുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് സമൂസയ്ക്കുള്ള ഷീറ്റ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് സോഡാപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തും ഒന്ന് യോജിച്ച് വരുന്നത് വരെ. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കത്തില്ലേ, അതുപോലെ ആയിരിക്കണം ഇതും എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് സാധാ വെള്ളം വേണം. 1/4 കപ്പ് വെള്ളം അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതും ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി നമ്മുടെ ചപ്പാത്തിയുടെ പരുവത്തിനുള്ള മാവിൻ്റെ രൂപത്തിൽ എടുക്കണം. പിന്നെ അതിനെ നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കതിനി പരത്തിയെടുക്കണം. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക. ഇതേ കണ്ടില്ലേ, ഇത്രയും വലിപ്പത്തിനായിരിക്കണം എടുക്കേണ്ടത്, നൈസായിട്ടുള്ളത്. ബാക്കിയെല്ലാം അതുപോലെ നമുക്ക് പരത്തി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാടങ്ങ് വേവിക്കണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് ചൂടായാൽ മാത്രം മതി. അങ്ങനെ എല്ലാം നമുക്ക് അതുപോലൊന്ന് ചെയ്ത് മാറ്റി വയ്ക്കാം.
Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these
അങ്ങനെ നമ്മളിത് എല്ലാം ചെറുതായിട്ടൊന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ രണ്ടാക്കണം. ഈ ഒരു ഇത് നമുക്ക് രണ്ടാക്കി എടുക്കാം. അതിന് നമ്മൾ രണ്ട് ഇതേ കണ്ടില്ലേ, ഇതുപോലെ വെച്ചിട്ട് രണ്ടാക്കിയിട്ട് ജസ്റ്റ് നടുക്കൂടെ മുറിച്ചു കൊടുക്കണം.
Through the wastelands, through the highways, and on and on we'll go.
കണ്ടില്ലേ, ഇതുപോലെ രണ്ടാക്കി എടുക്കണം. ഇതേമാതിരി തന്നെ എല്ലാ ഷീറ്റുകളും നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കണം.
And we'll grow in number, Fueled by them to see the horizon, turn us to thousands, and we'll grow in number. Fueled by
ഞാൻ ഇതെല്ലാം ഇതുപോലെ രണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി അത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ലൂസായിട്ടൊന്ന് ഇതുപോലൊന്ന് കുഴച്ച് വെക്കണം. അതിനുശേഷം ഞാൻ ദേ ഇവിടെ ചെയ്യുന്നത് പോലെ ഒരു ഷീറ്റ് എടുത്തിട്ട് കോൺ പോലെ ആക്കണം. ഇതേണ്ട രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ആ എടുത്ത് വെച്ചിരിക്കുന്ന മൈദ നമ്മളതിൻ്റെ ആ സൈഡിൽ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ആയിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത്. ആ എടുത്തു വച്ചിരിക്കുന്ന ഫില്ലിങ് നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം മേൽഭാഗം നമുക്ക് ദേ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. മൈദ ചേർത്ത് ദേ ഇതുപോലൊന്ന് നല്ലതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ? അതുപോലെ ബാക്കിയെല്ലാം ഞാൻ ദേ ഇതുപോലെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. സത്യം പറഞ്ഞാൽ കടകളിൽ നമ്മൾ ഷീറ്റ് മേടിക്കുന്നതിനെ കാട്ടി നമ്മൾ ഇതുപോലെ വീട്ടിൽ ചെയ്ത് ഉണ്ടാക്കുമ്പം നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കഴിക്കാനാണെങ്കിലും എല്ലാം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. ഇതേണ്ട ഞാൻ എല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല മൊരിഞ്ഞിരിക്കുകയാണ്. നല്ല കടിക്കുമ്പോൾ തന്നെ നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.